നമസ്കാരം. ഉത്തർപ്രദേശിലെ ഗോരഖ്പൂരിലെ ബാബ രാഘവദാസ് ആശുപത്രിയിൽ ഓക്സിജൻ ലഭിക്കാതെ മരിച്ചുപോയ പിഞ്ചോമനകളുടെ ചിത്രം നമ്മുടെ മനസ്സിൽ നിന്ന് മാഞ്ഞു പോയിട്ടില്ല. മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിനും ബി ജെ പി സർക്കാർക്കും കനത്ത തിരിച്ചടി തന്നെയായിരുന്നു ആ ദുരന്ത വാർത്ത. ഓക്സിജൻ സിലിണ്ടറുകൾ എത്തിച്ചു കൊടുത്ത് രക്ഷകനായി മാറിയ ഡോക്ടർ കഫീൽ ഖാനെ യോഗി ആദിത്യനാഥും കൂട്ടരും എട്ട് മാസത്തെ ജയിലറ എന്ന ശിക്ഷ നൽകുകയും ചെയ്തു. ഇന്ന് അദ്ദേഹത്തിന് ജാമ്യം ലഭിച്ചിരിക്കുകയാണ്. നവമാധ്യമങ്ങളിലൂടെ അദ്ദേഹം ജയിലിനകത്തെഴുതിയ കത്ത് പുറത്തു വന്നിരിക്കുകയാണ്. ഇൻഫോ ക്ലിനിക്കിലെ ഡോക്ടർ നെൽസൺ ജോസഫാണ് കത്ത് മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തിയിരിക്കുന്നത്. സ്വകാര്യ ക്ലിനിക്കിലേക്ക് ബി ആർ ഡി ആശുപത്രിയിൽ നിന്നും സിലിണ്ടറുകൾ കടത്തിയെന്നാരോപിച്ചാണ് യോഗിയുടെ പോലീസ് ഡോക്ടർ കഫീൽ ഖാനെ അറസ്റ്റ് ചെയ്യുന്നത്. പിന്നീട് എട്ട് മാസത്തെ ജയിലറയും നൽകി. എന്നാൽ ജയിലിനകത്ത് നിന്നും ഡോക്ടർ ഖഫീൽ ഖാൻ എഴുതിയ കത്ത് നവമാധ്യമങ്ങളിലൂടെ പുറത്തു വന്നപ്പോൾ ഞെട്ടിപ്പിക്കുന്ന ചില സത്യങ്ങളായിരുന്നു അതിനകത്തുണ്ടായിരുന്നത്. അദ്ദേഹത്തിന്റെ കത്തിൽ പറയുന്ന ചില വരികൾ ഇങ്ങനെയാണ്.
मैं ढाई सौ सिलेंडर लेके आया हूँ उस चौबीस घंटे में, two fifty two cylinders. D M साहब को भी दोपहर में मिल गया था।
ജാമ്യമില്ലാത്ത ജയിലിൽ എട്ട് മാസം ഞാൻ ശരിക്കും കുറ്റവാളിയാണ്. കത്തിന്റെ തുടക്കം ഇങ്ങനെയാണ്. ഇരുമ്പഴിക്കുള്ളിൽ ഞാൻ ഒരുപാട് അസഹനീയമായ പീഡനങ്ങൾക്കും അപമാനങ്ങൾക്കും ഇരയായി. ഒരു ഡോക്ടർ, ഒരച്ഛൻ, ഒരു ഉത്തരവാദിത്തമുള്ള ഇന്ത്യക്കാരൻ ചെയ്യേണ്ടതെല്ലാം ഞാൻ ചെയ്തിരുന്നു. ലിക്വിഡ് ഓക്സിജന്റെ പെട്ടെന്നുള്ള നിർത്തൽ കൊണ്ട് അപകടത്തിലായ ഓരോ ജീവൻ രക്ഷിക്കാൻ എന്നാൽ കഴിയുന്നതെല്ലാം ഞാൻ ചെയ്തു. ഗ്യാസ് സപ്ലൈസിന് വേണ്ടി ഞാൻ ഒരുപാട് നെട്ടോട്ടമോടി. നൂറുകണക്കിന് നിഷ്കളങ്കരായ കുഞ്ഞുങ്ങളുടെ ജീവൻ രക്ഷിക്കാനായി ഞാൻ അവരോട് യാചിച്ചു. ഞാൻ അവർക്ക് പണവും നൽകി. ഓരോ ഹോസ്പിറ്റലിലേക്കും ഗ്യാസ് സിലിണ്ടറുകൾക്ക് വേണ്ടി ഞാൻ കാറിൽ ഡ്രൈവ് ചെയ്തു പോയി. അത് പോരാതെ വന്നപ്പോൾ ഞാൻ ആംഡ് ബോർഡർ ഫോഴ്സിലേക്ക് ചെന്നു.
അതിൻ്റെ ഡി ഐ ജിയെ കണ്ട് അദ്ദേഹത്തോട് ഈ സിറ്റുവേഷനെ കുറിച്ച് വിവരിച്ചു. മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിന്റെ ഹോസ്പിറ്റൽ സന്ദർശനത്തോടെയാണ് ഡോക്ടർ കഫീൽ ഖാന്റെ ദുരിതം തുടങ്ങുന്നത്. ഓക്സിജൻ സിലിണ്ടറുകൾ കൊണ്ടുവന്നതുകൊണ്ട് നിങ്ങൾ ഹീറോയായി എന്ന തോന്നൽ ഉണ്ടെങ്കിൽ അത് മാറ്റിക്കൊള്ളുക. യോഗിയുടെ വാക്കുകളിൽ ഒതുങ്ങിക്കിടന്നിരുന്ന പകപോക്കൽ തന്നെയാണ് കഫീൽ ഖാന്റെ എട്ട് മാസത്തെ ജയിലറ. എന്നാൽ പോലീസും യോഗിയുടെ വാക്കുകളിലേക്ക് ചുരുങ്ങിപ്പോയിരുന്നു. ഒരു കാര്യം വ്യക്തമാണ്, യു പിയിൽ നടക്കുന്നത് മുഖ്യമന്ത്രിയുടെ ഗുണ്ടാ രാഷ്ട്രീയം തന്നെ. അവർക്ക് വേണ്ടതെല്ലാം അവർ ചെയ്യുന്നുണ്ട്. അവർക്കെതിരെ തിരിയുന്നവരെല്ലാം അവരുടെ ശത്രുക്കളാണ്. അതിനൊരു ഉദാഹരണമായിരുന്നു ഡോക്ടർ ഖഫീൽ ഖാൻ. യോഗി ആദിത്യനാഥിനും കൂട്ടർക്കും വലിയ ഒരു പരാജയം തന്നെയായിരുന്നു ആ ദുരന്ത വാർത്ത. അതിൽ നിന്നും ഒഴിഞ്ഞു പോകാൻ അവർ കണ്ടെത്തിയ ഒരു പോം വഴിയായിരുന്നു ഡോക്ടർ ഖഫീൽ ഖാൻ. ഒരു കാര്യം ഉറപ്പ് നൽകുന്നു, ഒരിക്കൽ ഈ നിയമം ഇക്കൂട്ടരെ നേരിടുക തന്നെ ചെയ്യും. അതിൽ യാതൊരു സംശയവുമില്ല. ജനങ്ങൾ വലിയ തിരിച്ചടി നൽകുകയും ചെയ്യും, അതിൽ യാതൊരു സംശയവുമില്ല. ഡോക്ടർ കഫീൽ ഖാന് ഇന്ന് ജാമ്യം കിട്ടിയിരിക്കുകയാണ്. പക്ഷേ കഴിഞ്ഞുപോയ എട്ട് മാസത്തെ ദുരിതത്തിന് ഇവിടുത്തെ നിയമവ്യവസ്ഥകൾ കണക്ക് പറയേണ്ടതുണ്ട്. യോഗി ആദിത്യനാഥിന്റെയും കൂട്ടരുടെയും ഗുണ്ടാ രാഷ്ട്രീയം നടന്നത് ഒരു പാവത്തനായ ഒരു ഡോക്ടറുടെ മേലിലാണ്. ഡോക്ടർ ഖഫീൽ ഖാന് ഈ നട്ടെല്ലിന് കേരളത്തിന്റെ അഭിനന്ദനങ്ങൾ. നന്ദി.